കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ബീറ്റ്റൂട്ട് വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് ബീറ്റ്റൂട്ട് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നീളത്തിന് കട്ട് ചെയ്തെടുത്തിട്ട് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇതുപോലെ നീളത്തിന് അരിഞ്ഞെടുത്തിട്ട് പിന്നീട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്ത്. അപ്പോൾ ഇന്ന് ഇത് വെച്ചൊരു റെസിപ്പി നോക്കാം. ക്രഷ് ചെയ്ത് വെച്ച ബീറ്റ്റൂട്ടിനെ ഈ പാത്രത്തിലേക്ക് ഒന്ന് തട്ടിക്കെടുക്കാം. വേകുവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാൻ ഒരു വളരെ കുറച്ച് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ഉപ്പിട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് അടച്ചു കൊടുത്തൊന്ന് വേവിച്ചെടുക്കണം നല്ലതുപോലെ. ഇവിടെ ബീട്രൂട്ടിന് വേണ്ടി ഒരു പിടി തേങ്ങ, ഒരു അര ടീസ്പൂൺ ജീരകം, ഇത്രയൊന്ന് ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇവിടെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോഴും മിക്സിയുടെ ജാറി വെച്ചൊന്ന് ക്രഷ് ചെയ്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് വന്ന്. പിന്നെ ഗ്രേറ്റ് ചെയ്തെടുത്ത ക്രഷ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ അരപ്പിന്റെ പശശോയൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അപ്പോഴും ഒരു ടേബിൾ സ്പൂൺ വെള്ളം ആണ് ഒഴിച്ചു കൊടുത്തത്. കൂടുതൽ ഒഴിച്ചു കൊടുക്കണ്ട. ഇത് പിന്നെ സ്റ്റീൽ പാത്രം കൂടി ആയതുകൊണ്ടാണ് ഒഴിച്ചു കൊടുത്തത്. ഇത് സ്റ്റീൽ പാത്രമാണല്ലോ, അതുകൊണ്ട് കരിഞ്ഞു പിടിക്കും. ഇനി അരപ്പിന്റെ പശശോവയൊക്കെ ഒന്ന് മാറ്റണം. അതിനുവേണ്ടി കുറച്ച് സമയം കൂടെ ഒന്ന് അടച്ചു വയ്ക്കുക, ഒരു രണ്ടോ മൂന്നോ മിനിറ്റ്. അപ്പോഴീടെ അരപ്പിന്റെ പശശോവയൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഒന്ന് ഓഫാക്കി കൊടുക്കുക. ഇതിനു വേണ്ടി അരപ്പിന്റെ പശചുവ നല്ലപോലെ മാറ്റി കൊടുക്കണം. ഇനി ഇതിനു വേണ്ടി ഞാൻ ഇത്രയും തൈര് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവരവരെ പുളിപ്പിന് ആവശ്യമായ തൈര് ഇതുപോലെ ഇന്ന് ഉടച്ചെടുക്കണം. അപ്പോഴിനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.